കരിക്കടവെന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ് തോന്നുക. കാരണം ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു കടവാണ്. പേര് പോലെ തന്നെ പല ദുരൂഹതകളും ഒളിഞ്ഞിരിക്കുന്ന സ്ഥലം. ഉച്ച സമയത്തും രാത്രിയിലും ആരും അങ്ങോട്ട് പോകാറില്ല. ഒരുപാട് ആളുകൾ മുങ്ങി മരിച്ച സ്ഥലമാണ്. രണ്ട് മൂന്ന് ആളുകൾ പേടിച്ചും മരിച്ചിട്ടുണ്ട്. ഒരുപാട് അനുഭവകഥകൾ ഈ കരിക്കടവിനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഞങ്ങൾക്കുണ്ടായ അനുഭവമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കരിക്കടവ് ധാരാളം മീനുകളുള്ള ഒരു ഏരിയയാണ്. പക്ഷേ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകാൻ തന്നെ പേടിയാണ്. കാട് മൂടി ഇരുട്ടായി കിടക്കുന്നൊരു പ്രദേശം. ഞാനും ചേട്ടനും രാത്രി മീൻ പിടിക്കാൻ പോകുന്ന പതിവുണ്ട്. ഇപ്രാവശ്യം പോകാൻ തീരുമാനിച്ചത് കരിക്കടവിലേക്കാണ്. ഞാൻ ചേട്ടനോട് ചോദിച്ചു, അത് വേണോ? എന്താ നിനക്ക് പേടിയാണോ? പേടിയൊന്നുമല്ല, എന്നാലും ഒരിത്. എന്നാൽ നീ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ചേട്ടൻ പറഞ്ഞു, അത് വേണ്ട, ഞാനും വരാം. അങ്ങനെ ഞങ്ങൾ രാത്രി മീൻ പിടിക്കാൻ കരിക്കടവിലേക്ക് പോയി. എടാ സൂക്ഷിച്ച് നടക്കണം, ധാരാളം പാമ്പുകളുള്ളതാ, നീ ടോർച്ചിൻ്റെ വെട്ടത്തേക്ക് മാറി നടക്ക്. അങ്ങനെ ഞങ്ങൾ കരിക്കടവിലെത്തി. കരിക്കടവിൽ തന്നെ വരാനായിട്ടുള്ളൊരു കാരണമുണ്ട്. ഇവിടെ ധാരാളം മീനുകളുണ്ട്. നല്ല നിലാവെട്ടത്തിൽ കായലിലെ ചെറിയ ഓളങ്ങൾ വെട്ടിത്തിളങ്ങി. ഞങ്ങൾ വന്ന പണി തുടങ്ങി. തെറ്റാലിയൊക്കെ റെഡിയാക്കി ഞങ്ങൾ കായലിൻ്റെ അരികുവഴി മീനിനെ നോക്കി നടന്നു. കായലിൻ്റെ നടുക്ക് വലിയ മീനുകൾ മറിയുന്നതിൻ്റെ സൗണ്ട് കേൾക്കാം. നടന്ന് ഞങ്ങൾ ഒരു മുറിയിലെത്തി. മുറിയെന്ന് പറയുന്നത് കായലിൽ നിന്നും തോട്ടിലേക്ക് ചാല് വെട്ടി ഉണ്ടാക്കുന്നതാണ്. ഞങ്ങളിവിടെ അതിനെ മുറിയെന്നാണ് പറയുന്നത്. ആ മുറിയിൽ ചെന്നപ്പോഴുള്ള കാഴ്ച കണ്ട് ഞങ്ങളുടെ കണ്ണ് തള്ളി. കാരണം ആ മുറിയിൽ മീനിൻ്റെ ഒരു കൂട്ടം തന്നെയുണ്ട്. അത് ഒരു മീനല്ല, പല മീനുകളുടെയും വലിയൊരു കൂട്ടം. ഇത് കണ്ട് ഞങ്ങൾക്ക് പേടിയായി. ഞങ്ങൾക്ക് ആദ്യമായാണ് ഇങ്ങനൊരു സംഭവം. എങ്കിലും ധൈര്യത്തോടെ ഞങ്ങൾ തെറ്റാലിയെടുത്ത് തെറ്റി. ഒരൊറ്റ മീനിലും കൊണ്ടില്ല. അത് ഞങ്ങളെ അതിശയിപ്പിച്ചു. കാരണം ഇത്രയും മീനുകൾ കൂട്ടമായി നിന്നിട്ടും ഒരെണ്ണത്തിൻ്റെ മേത്ത് പോലും കൊണ്ടില്ല. ഈ സമയത്താണ് വള്ളത്തിൽ ഒരാൾ തുഴഞ്ഞു പോകുന്നത് കണ്ടത്. ഞങ്ങൾ അങ്ങോട്ട് ടോർച്ചടിച്ചു, പരിചയമുള്ള ആരെങ്കിലും ആണോ എന്നറിയാൻ. പക്ഷേ പരിചയമുള്ള ആരുമല്ല. ടോർച്ച് അടിച്ചിട്ടും അയാൾ ഇങ്ങോട്ടേക്ക് നോക്കുന്ന പോലുമില്ല. ഞാൻ വീണ്ടും മുറിയിലേക്ക് ടോർച്ചടിച്ചു. ഞെട്ടിപ്പോയി. കാരണം ആ മുറിയിൽ ഒറ്റ മീനും ഉണ്ടായിരുന്നില്ല. ഇത്ര പെട്ടെന്ന് ഈ മീനൊക്കെ ഇത് എവിടെ പോയി? ഞങ്ങൾ തിരിച്ച് കായലിലേക്ക് ടോർച്ചടിച്ച് നോക്കി. ആ വള്ളക്കാരനെയും കാണുന്നില്ല. അയാളിതെവിടെ പോയി? ഇനി കരയിലേക്കെങ്ങാനും കയറിയോ? അവിടെ ആകെ ടോർച്ച് തെളിച്ചു നോക്കി. പക്ഷേ വള്ളമോ വള്ളക്കാരനെയോ അവിടെയെങ്ങും കണ്ടില്ല. ഇതുകൂടിയായപ്പോൾ ഞങ്ങൾക്ക് പേടിയായി. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് പോകാം, ഇനി ഇവിടെ നിൽക്കണ്ട. ഞങ്ങളുടെ മേലാകെ പൂത്ത് കയറി. പിന്നെ അവിടെ നിന്നില്ല, ഞങ്ങൾ വീട്ടിലേക്ക് ഓടി. രണ്ട് ദിവസമാണ് പനി പിടിച്ച് കിടന്നത്. വീട്ടുകാരുടെ വക ചീത്തയും വേറെ.